എൻ്റെ എല്ലാ സീക്രട്സും കൊണ്ടുനടക്കുന്ന ആളാണല്ലേ? 18 മാസം വാറന്റി ഉള്ള ബാഗ് ഗൈസ്. ഇതിലും ചെറുത് വേണോ ചേച്ചി? ഇതിലും കുറച്ചുകൂടെ ചെറിയ ബാഗുണ്ടോ? കാരണം ഒരു ബുക്ക് ഞാൻ കൊണ്ടുപോകുള്ളൂ. സ്വപ്നം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അക്കൂട്ടാ, മൈക്ക് എന്തോ ചെയ്ത്? ചെറിയ ലഞ്ച് ബോക്സ് ലൂസല്ലേ, കുറച്ചുകൂടെ ടൈറ്റ് ആയിട്ടുള്ള കേട്ടോ. ജെൽ പെന്ന് വേണേ. ആ, അതെടുത്തത്. ഇതെല്ലാം അബിക്കെടുത്ത book. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ സ്കൂൾ തുറക്കാറായി ഗൈസ്. അതുകൊണ്ട് സ്കൂൾ സാധനങ്ങൾ വാങ്ങാൻ ഞങ്ങൾ പർച്ചേസിന് പോവാണ്. എല്ലാ പ്രാവശ്യവും സ്കൂൾ തുറക്കണതിൻ്റെ ഒന്നെങ്കിൽ ഒരാഴ്ച മുമ്പേ അല്ലെങ്കിൽ 2 ദിവസം മുമ്പേ, അതാണ് നമ്മുടെ റൊട്ടീൻ. പക്ഷേ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച മുമ്പേ അല്ലേ അമ്മ? രണ്ടാഴ്ച മുമ്പേ ഞാനും വരും മണവാള ഗൈസ്. ഇനി മുതൽ ഇവൻ എൻ്റെ മുറപ്പേനല്ല ഗൈസ്, എൻ്റെ ബെസ്റ്റിയാണ്. ഇവിടെ എൻ്റെ അമ്മയ്ക്ക് പോലും അറിയാത്ത എൻ്റെ എല്ലാ സീക്രട്സും കൊണ്ടുനടക്കുന്ന ആളാണല്ലേ? ആരടുത്തേലും പറയൂ ഞാൻ പറഞ്ഞ സീക്രട്സ്? പറ.
ഇല്ല.
അതാണ്, ആരടുത്തും പറയില്ലെന്ന്. ചില സമയത്ത് ആ വായിന്നൊക്കെ ഇങ്ങനെയൊക്കെ വരും. ഇന്നലെ ഇവിടെ ഇരുന്നപ്പോ ഇങ്ങനെയൊക്കെ വന്ന്, അപ്പം ഞാൻ പറഞ്ഞു പറയരുതെന്ന് പറഞ്ഞ്. ഗൈസ്, ഇതാണ് നമ്മളെ ലിസ്റ്റ്. ഇത് അബീരെ ലിസ്റ്റ്, ഇത് അക്കുവിൻ്റെ ലിസ്റ്റ്. ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ വാങ്ങാനാണ് പോണത്. അക്കുനിപ്പോഴല്ല സ്കൂൾ തുറക്കണം, അലോട്ട്മെൻ്റ് ഒക്കെ വന്നിട്ടാണ്. എന്നാലും നമ്മൾ നേരത്തെ അങ്ങ് വാങ്ങിച്ചു വയ്ക്കാൻ, അല്ലെങ്കിൽ ഇനി അതിനും നമ്മളിങ്ങനെ പോവേണ്ടി വരും. സോ നമ്മൾ ഫസ്റ്റ് ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ലിസ്റ്റിൽ കുറേ ഉണ്ട് ഗൈസ്. അങ്ങനത്തെ പാൻറ്റ്, ഇങ്ങനത്തെ പാൻറ്റ്, അങ്ങനത്തെ ബാഗ്, പൂക്കി ബാഗ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. So guys, let's get in the video. നമ്മൾ ആദ്യം വാങ്ങാൻ പോണത് ബാഗാണ്. ബാഗ് വാങ്ങണം, ചെരുപ്പ് വാങ്ങണം. അപ്പം നമ്മളിപ്പം വാ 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 വാങ്ങാം, വാ വാ വാ. 18 മാസം വാറന്റി ഉള്ള ബാഗ് ഗൈസ്. ഇഷ്ടപ്പെട്ടാ? എനിക്കിതുമായിട്ടൊരു ബന്ധമില്ല, നിങ്ങളിഷ്ടമാണ് ഗൈസ്. ചെറിയ ബാഗ് മതിയെന്ന്. നൈസല്ലേ ബാഗ്? ആ, ഇത് കൊള്ളാം കേട്ടോ. പക്ഷെ നിനക്ക് മുതലാവൂല ഈ കളർ, എൻ്റെ അക്കൂട്ടന് മുതലാവൂല. അക്കു വലിയ റെക്കോർഡൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അപ്പം ചെറിയ ബാഗ് കൊണ്ടുപോകണമെങ്കിൽ എന്തു ചെയ്യും? എന്നും കൊണ്ടുപോകണ്ടല്ലേ സ്കൂളിൽ പോകും. നിങ്ങളിഷ്ടം. ഇതിലും ചെറുത് വേണോ ചേച്ചി? ഇതിലും കുറച്ചുകൂടെ ചെറിയ ബാഗുണ്ടോ? ഇതും കൊള്ളാം. കളർ അബിക്കുട്ട ഇതാ, ഇതും കൊള്ളാം അല്ലേ? ഇതാണ്ടോ അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഡ്രീംസ്. സ്വപ്നം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഓ എടാ, അകത്ത് നല്ല കളർ.
ഇവിടെ.
പണ്ട് സ്കൂൾ തുറക്കുമ്പോൾ അറ എത്ര ഉണ്ടെന്ന് നോക്കിയാണ് ബാഗ് എടുക്കണത്. ഇതിപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നറ ഉണ്ട് അബി.
അകത്തും കാണും സീക്രട്ട് അറ. ബാഗ് പർച്ചേസ് ചെയ്യാൻ ഗൈസ് അരമണിക്കൂർ എടുത്ത്. ഞങ്ങൾ മൂന്ന് ബാഗ് എടുത്ത്. അബിക്ക്, അക്കുവിന്, പിന്നെ അക്കുവിന് ജിമ്മിലത്തേക്ക് കൊണ്ടുപോകാൻ വേറൊരു ബാഗ് എടുത്ത്. ഈ അക്കുവിൻ്റെ ബാഗിൻ്റെ പ്രശ്നം വെച്ചാൽ അവൻ ഏറ്റവും ചെറിയ ബാഗ് മതി, കാരണം ഒരു ബുക്കേ അവൻ കൊണ്ടുപോവുള്ളൂ. പിന്നെ പറഞ്ഞു പറഞ്ഞു ഒരുവിധം വലിയ ബാഗ് എടുപ്പിച്ച് ഗൈസ്. സോ അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ അക്കുവിന് ഷർട്ട് എടുക്കണം, അക്കുവിനും അബിക്കും എടുക്കണം.
ഇത് ഫുള്ള് നോക്കിയിട്ട് പറഞ്ഞേ.
അബിക്ക് ഓൾറെഡി ഇന്നാൾ എടുത്തോണ്ട് നമ്മളിന്ന് അക്കുവിന് ഷർട്ടും അബിക്ക് പാൻറ്റും എടുക്കും.
പ്രിന്റ് നോക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി,
മക്കളെ ഇഷ്ടത്തിന് എടു, നോക്കിയിട്ട് നിന്റെ ഇഷ്ടത്തിന്. ചേട്ടാ ദോ ആ വൈറ്റോ താഴെ, ഏറ്റവും താഴെ, അതിൻ്റെ താഴെ, അതിൻ്റെ താഴെ ആ ഓഫ് വൈറ്റ്, ആ ആ
ചോക്ലേറ്റ് ഇതാ, ഇത് ഇത് സ്ട്രൈപ്സ് അല്ലേ? ഇഷ്ടപ്പെട്ടോ? പ്ലെയിൻ പ്ലെയിൻ പ്ലെയിൻ
ഈ കളർ,
ആ കളർ മതി. അതിന്റെ പ്ലെയിൻ നോക്ക്. ഇത് മതി, ഇത് കിട്ടും.
അക്കൂട്ടാ മൈക്ക് എന്തോ ചെയ്ത്?
ഇവിടെ ഉണ്ട്.
ആ സൗണ്ടുണ്ട്. നമ്മൾ ഡ്രസ്സ് ഇടാൻ പോയി ഗൈസ്. ട്രയൽ വെയിറ്റിംഗ് ആണ് കാണാൻ വേണ്ടിയിട്ട്. ഷർട്ട് മാത്രമല്ലേ എടുത്തോളൂ അബിയവേ? പാൻറ്റും എടുത്താ? ഓക്കെ, കഴിഞ്ഞാടാ.
ഇടണ.
മുക്കിയൊക്കെ ചെയ്യണം. ഇടാണ് ഇറുക്കമുള്ള ഷർട്ട് എടുത്തു കൊടുത്താ. പൊളിച്ചു വരണം. ഇതിങ്ങനെ തള്ളണോ? അയ്യോ ചേട്ടാ ഇത് പൊളിക്കണവേ. മക്കളെ തള്ളാൻ തള്ളാൻ ആന്തള്ളു. അകത്തോട്ടാണാ? ഇല്ല ഇല്ല, അകത്തോട്ട് അകത്തോട്ട്. പൊളിക്കല്ലേടാ. ഏയ് എടാ കൊള്ളാടാ, സെറ്റ് പൊളി. വെള്ള പറയുന്നില്ല, പക്ഷെ കൊള്ളാം. പാൻറ് ഓക്കെയാണ്, അതോ കുറച്ചുകൂടെ വലുത് വേണോ? അതെ മക്കളെ, ഇതിൻ്റെ ഒരു സൈസ് വലുതിട്ട് നോക്കടാ, കാരണം നീ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ വീണ്ടും കുറച്ച് ഹൈറ്റ് വയ്ക്കും. ഇത് പൊളി ലുക്ക്. ഇനിയുണ്ട്, ഇനിയൊരു ഷർട്ട് കൂടെ എടുക്കണം നമുക്ക്. രണ്ട് ഷർട്ട് രണ്ട് പാൻറ്, ഒരു ബാഗി പാൻറ്റും ഒരു നോർമൽ പാൻറ്റുമാണ് നമ്മളെ കണ്ടീഷൻ. ഗൈസ് ഇത് ഞാൻ അക്കുവിന് സെലക്ട് ചെയ്ത ഡ്രസ്സാണ്. ആയിട്ടുണ്ട്. രണ്ട് പോസ്റ്റ് ഇട്. അയ്യോ കൈ കാണിക്കല്ലേ. ഫൈനലി ഗൈസ്, സാധാരണ ഞാൻ വിചാരിച്ച് പെൺപിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാനാണ് ഇത്രയും ടൈം എടുക്കണമെന്നല്ലേ എല്ലാവരും പറയണം.
ഫഹദ്
പക്ഷേ ഈ രണ്ടു മാർക്ക് എടുക്കാൻ കുറേ ടൈം എടുത്ത്. വാച്ചിൽ എത്ര മണിയെന്ന് പറയൂ? 3:30.
2, 2:30 കഴിഞ്ഞെന്ന് തോന്നുന്നു.
ആ ഓക്കെ ഗൈസ്, ഏകദേശം ഒരു മണിക്കൂർ എടുത്തെന്ന് തോന്നണം. നമ്മൾ അക്കുവിന് ഷർട്ട്സ് എടുത്ത്, പിന്നെ പാൻസ് എടുത്ത്, ഇപ്പം അബിക്കെടുത്ത്, ഇനി നമുക്ക് അക്കുവിന് ഷൂവും കൂടെ എടുക്കണം. അബിക്കുട്ടന് ഷൂ എടുത്ത്.
ചെരുപ്പ് വാങ്ങിച്ച് ഡ്രസ്സ് വാങ്ങിച്ച് ഇനി നമുക്ക് വെള്ളം കൊണ്ടുപോകണ കുപ്പി വാങ്ങണം. നമുക്ക് ഡ്രസ്സൊന്ന് ലഞ്ച് ബോക്സും വാങ്ങണം. കുറേ ബുക്കും പേനയും, പഠിക്കാത്തതിന് കുറേ ബുക്കും പേനയും വാങ്ങണം. ദേ ഇതാണെങ്കിലാ.
അത്ര വലിയ ബുക്കാണ്.
ഇത് വലുതാ. ഇത് 500 ml, അര ലിറ്റർ വെള്ളം. അക്കൂനും അബിക്കും. ലൂസല്ലേ, കുറച്ചുകൂടെ ടൈറ്റ് ആയിട്ടുള്ള കേട്ടോ.
ഫോളോ your dream, സ്വപ്നം.
ജെൽ പെന്ന് വേണേ, അതൊരു 10 എണ്ണം.
പിന്നെ റഫ് ബുക്ക്.
ഇത് വേണോ മൂട്ടി റബ്ബറുള്ള?
ഓ.
ആ, അതെടുത്തത്. ഇതെല്ലാം അബിക്കെടുത്ത ബുക്ക്. സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും, പഠിക്കൂല.
ബുക്ക് എന്തൊരു പഠിക്കാൻ, ടെസ്റ്റ് ചെയ്യുന്നല്ലേ പഠിക്കാനുള്ള.
എന്തോന്ന് കേട്ടില്ല ഗൈസ്. പറഞ്ഞെന്തരെന്നറിയോ? ബുക്കിൽ നിന്നല്ലോ പഠിക്കണ, ടെക്സ്റ്റിൽ നിന്നല്ലേ എന്ന്. പക്ഷെ ബുക്കിൽ നിന്നായാലും ടെക്സ്റ്റിൽ നിന്നായാലും പഠിക്കണ്ടേ? ദേഷ്യം വന്നേട്ടാ അവന്. ഇത് ഇത്രയും ചേട്ടാ.
പശ.
പശ വല്ലോ വേണോ ഗൈസ്? ഷാ വരൂല ഗൈസ്, എനിക്ക് ആ ഷാ മാത്രമേ വരുള്ളൂ.
പശ.
ഷാ ഭയങ്കര പാടാണ്.
പശ.
ഡ്രാഗൺ. അക്കു, മക്കൾക്ക് ബുക്കൊന്നും വേണ്ടല്ല. സ്കെയിൽ വേണ്ടേ?
പശ. Geometry box.
നീളമാണോ സ്കെയിൽ വേണോ? വേണ്ടല്ല. വേറെ എന്തെങ്കിലും വേണോ നോക്ക്. നിനക്ക് ഏത് വേണോ? കുഞ്ഞ്, പക്ഷെ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ പോവും. ഏത് വേണോ? ഇത് പോപ്പി. പോപ്പി നോക്ക്. ഇത് മതി, മതിയാടാ, മതി. പിന്നെ റെയിൻ കോട്ട് കൂടെ വേണേ, രണ്ടെണ്ണം വേണേ റെയിൻ കോട്ട്. ആ, ഈ ടൈപ്പ്. വേറെ കളറുണ്ടോ? അത് അമ്മയ്ക്ക് പോളോയെ രാവിലെ വൈകിട്ടൊക്കെ അപ്പിടാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനി അങ്ങോട്ട് ജൂൺ ജൂലൈയിൽ മഴ ആയതുകൊണ്ടും അമ്മയ്ക്ക് നനയാൻ വയ്യാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഒരു റെയിൻ കോട്ട് വേണമെന്ന്. ഇഷ്ടംപോലെ കളറുണ്ട്.
ഇത് മതി.
അത് മതിയാ? അത് മതിയല്ല മക്കളെ. ഇത് പ്ലെയിൻ ആണ്, നോക്ക്. ഇതിൽ കണ്ട് ഇതിനെ കുത്തു കുത്തൊക്കെ ഉണ്ട്, അതിലും കുത്തു കുത്തുണ്ട്.
ഇത് മതി.
ഓക്കെ ചേച്ചി, രണ്ട് റെയിൻ കോട്ട്. ചേരാ.
അതല്ല, ഇപ്പൊ അതിന് വേറെ എടുത്തായിരുന്നു പറഞ്ഞു.
അപ്സരയ്ക്ക് ഇപ്പം കളറുണ്ടോ?
മറ്റേ റേസർ ഇല്ലാത്ത മൂട്ടി, ഇത് റേസർ ഉള്ള.
റേസറുണ്ടോ മൂട്ടിൽ?
അതെടുത്ത് മാറ്റി വെക്ക്.
കട്ടറും ഉണ്ട്. റേസർ ഇല്ലടാ. ഹായ്, ഇത് തരുമോ? പിങ്ക്
ഓ.
തരുമോ?
അതല്ല കൂട്ടിയാ.
ഇല്ല. ഗൈസ്, വീട്ടിൽ വന്ന് ഗേറ്റ് തുറന്നതും പോളോയും അച്ചും കൂടെ, അച്ചു ഫ്രണ്ട് ഓടി, അച്ഛൻ ഓടി, അതിന്റെ പിറകെ പോളോയും ഓടിക്കളഞ്ഞ് പിടിക്കാൻ പോയേക്കണേ. എനിക്ക് ഓടാൻ വയ്യ. എന്റെ കാലൊക്കെ ഭയങ്കര വേദനയായിട്ട് സീനായിട്ടിരിക്കണ. എന്റെ പിള്ളേര് പോയി. അയ്യോ, സോ ഗൈസ്, അങ്ങനെ ഒരു നീണ്ട പർച്ചേസിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ചോദിക്കുമോ നമ്മളെ പർച്ചേസിനെ കുറിച്ച്?
എനിക്ക് കവറിന്റെ കളറൊക്കെ ഇഷ്ടപ്പെട്ടു, അകത്തുള്ളതൊന്നും കണ്ടില്ല. കൊള്ളാം, അടിപൊളി.
ഗൈസ്, ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ പോയി, വാങ്ങിച്ച്, ചെരുപ്പ് വാങ്ങാൻ പോയി, ബാഗ് വാങ്ങാൻ പോയി.
ബാഗൊന്നും വാങ്ങിച്ചില്ലേ?
പിന്നെ കുറേ സാധനങ്ങൾ പെൻഡിങ്. അതായത് ചോറ് കഴിക്കണ പാത്രം ഒന്നും വാങ്ങിച്ചില്ല. അത് ഇനിയിപ്പോൾ ഇവിടെ എവിടെന്നെങ്കിലും വാങ്ങിച്ചു. കാരണം എല്ലാം കൂടെ ടൈം കിട്ടിയില്ല. പിന്നെ ടയേർഡായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു 1.5 മണിക്കൂർ എനിക്ക് വേറെ പരിപാടിയുണ്ട്, അവിടെ പോയി അങ്ങനെ ആയി. അയ്യേ. അപ്പോൾ അമ്മ ബാഗ് നോക്കാം അമ്മ.
ആ.
നമുക്ക് ഇനി 10 കുറ്റം കേക്കാം ഗൈസ്.
ഇതാർക്കുള്ളത്?
അതൊക്കെ അബീര.
സൂപ്പർ, കൊള്ളാം, നല്ല ബാഗ് നോക്കണം. അക്കൂട്ടന്റെ ബാഗ് നല്ല അടിപൊളി ബാഗ്.
ഇങ്ങനെയല്ലമ്മ, ഒരു ചെറിയ ബാഗ് മതിയെന്ന് ഇവന്റെ അടുത്ത് എനിക്ക് ഞാൻ ആരാ പറഞ്ഞെന്ന് ഇനി അങ്ങോട്ട് ഒരു ബുക്ക്
മക്കളെ, +1 +2 ആണ് ഒരുപാട് ബുക്കും പുസ്തകവും കൊണ്ടുപോകാനുള്ളത്. എന്റെ അമ്മൂമ്മകളൊക്കെ നല്ല ചുമടുമായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
മുഖത്ത് കാണണ്ട.
മോളെ, ഇതും കൊള്ളാം മക്കൾ. ഇന്നലെ സഞ്ചിയിലല്ലേ കൊണ്ടുപോയത് വെള്ളം ചെരുപ്പ്.
ഗൈസ്, ഇത് ചെരുപ്പും ഞാൻ പറഞ്ഞു, എടാ എന്തായാലും ഒരു കവറിൽ ഷൂ ഇട്ടോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോ ലുലുന്ന് വാങ്ങിച്ച സഞ്ചിയിൽ അങ്ങനെ വരണ ജിങ്ക്.
ഞാനാണ് എടുത്തു കൊടുത്തത്, അതേ ഉള്ളായിരുന്നു.
അതെനിക്കറിയായിരുന്നു. പിന്നെ ദാ ഇത് ഡ്രസ്സ്, അവന്മാരെ ഡ്രസ്സ്.
കൊള്ളാം, ഇങ്ങനെ കണ്ടാ അതെ അടിപൊളി. ഇതാർക്കടി ഈ ഡ്രസ്സ്?
അതൊക്കെ അക്കൂന്.
അക്കുനാണാ? അക്കു പെട്ടെന്ന് അഴുക്കാക്കും.
ഓ, വെള്ള എടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചു വെള്ള.
അക്കു പെട്ടെന്ന് അഴുക്കാക്കും.
ഗൈസ്, അക്കു അഴുക്കായില്ലേലും അക്കു എവിടെയെങ്കിലും കൊണ്ടിട്ട് അഴുക്കാക്കും.
അഴുക്കാക്കിയിട്ട് പിന്നെ സമയത്ത് കഴിവയെല്ലാം പെട്ടെന്ന് കരിമ്പനടിക്കും.
എനിക്കും വെള്ള വാഴൂല. എനിക്ക് ഈ ഇടയ്ക്കാണ് വെള്ള ഷൂ, വെള്ള പാൻസ് ഒക്കെ ഈ ഇടയ്ക്കാണ് യൂസ് ചെയ്യണം. അല്ലാത്തപ്പോ എനിക്ക് വെള്ള ഒട്ടും പറ്റൂല.
അവർക്ക് ലിപ് ബാം ഇതൊക്കെ വാങ്ങിച്ചില്ലേ? എന്തൊക്കെ?
ആ മോയ്സ്ചറൈസറും സൺസ്ക്രീനൊന്നും വാങ്ങിച്ചില്ല, സമയം കിട്ടില്ല. നമുക്ക് ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാം. ഇത് കണ്ടാ അബീര ഷൂ.
ആ, നല്ല ഷൂ മക്കളെ, അടിപൊളി.
അങ്ങനെയുണ്ട്. അടുത്ത അമ്മയ്ക്ക് വെഞ്ഞിട്ടാ വേറൊരു സാധനം കാണിച്ചു. അക്കുവിന്റെ ഷൂ കണ്ടാ, വെള്ള.
ആ ആ പെട്ടെന്ന് ചെളിയാക്കി കൊണ്ടുവരും.
അക്ക എന്നെ പോലെയാണ് ഗൈസ്, മെസ്സിയാണ്. ഞങ്ങൾ മെസ്സി ആൾക്കാരാണ്. <laughs> മെസ്സി കോമഡിക്ക് ചിരിയല്ലേ? ആ, അക്കുവിന്റെ മുഖത്തുണ്ടാ പുച്ച എന്നാക്കൂട്ടാ. പിന്നെ ഷർട്ട് നമ്മ ഇത് കണ്ടാ, ഈ പഠിക്കാത്ത ഷൊട്ടയ്ക്ക് ഇത് നിറച്ച് ബുക്ക്.
അല്ലടി, അവൻ പഠിച്ചില്ലെങ്കിൽ ചുമ്മാ ഇരുന്ന് എഴുതണാണ്. അപ്പം ബുക്ക് വേണമല്ലോ.
അയ്യോ, അത് ഞാൻ സത്യസന്ധമായിട്ട് പറയാം ഗൈസ്, നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് 10 തവണ 5 തവണയൊക്കെ ആയിരുന്നു എംപോസിഷൻ. 150 തവണ, 80 തവണ, 200 തവണയൊക്കെ എംപോസിഷൻ എഴുതും.
ഇമ്പോസിഷൻ അല്ല, എഴുതി പഠിക്കാൻ.
ആ, അത് എംപോസിഷൻ
അല്ല, എംപോസിഷൻ എഴുതാൻ എന്റെ മക്കളെ എഴുതി പഠിക്കാനാണ്. അവർ എംപോസിഷൻ പറഞ്ഞു.
അല്ല, കണക്ക് തന്നിട്ട് അത് എഴുതി പഠിക്കാൻ പറയാം. അതാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്.
തന്നെ. സോ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതൊക്കെ വാങ്ങിച്ച് കുറേ വാട്ടർ ബോട്ടിൽ അങ്ങനെ ഇങ്ങനെ കുറേ സാധനം വാങ്ങിച്ച്. ഇനിയും കുറേ സാധനങ്ങൾ പെൻഡിങ് ഉണ്ട്. നമുക്കിനി എന്തോന്നൊക്കെ വാങ്ങണം. വീട്ടിലിടാൻ ഡ്രസ്സ് വാങ്ങണം, അല്ല കുറച്ച് ചെരുപ്പൊക്കെ വാങ്ങണം. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
ചെരുപ്പ് വാങ്ങിച്ചില്ലേ?
ചോറുണ്ണണ പാത്രം, അത് ഷൂ വാങ്ങിച്ചു, ചെരുപ്പ് വാങ്ങിച്ചില്ല. ചോറുണ്ണണ പാത്രമൊക്കെ വാങ്ങണം. അല്ല വെള്ളം കുടിക്കണ കുപ്പിയൊക്കെ വാങ്ങിച്ച്. അക്കുവിൻ്റെ അഭിരം കുപ്പി കാണിച്ചു തരട്ടെ അമ്മ. ഇത് പൂക്കി മോന്.
ദക്കൂട്ടാന്.
ഇവ വെള്ളം കൊണ്ടുപോകൂല.
പിന്നെ കുപ്പി എടുത്ത് എന്തോ.
എന്നാലും ഈ സ്കൂൾ തുറക്കണ സമയം എല്ലാം വേണമെന്ന് തോന്നുന്നു. അങ്ങനെ വാങ്ങിച്ചതായിരിക്കും. അല്ല, വെള്ളം കൊണ്ടുപോകല്ല, വെള്ളം കുടിക്കുകയില്ല. വെള്ളം കൊണ്ട് സ്കൂളിൽ നിന്ന് കുടിക്കുമല്ലേ മക്കളെ?
അത് കുഴപ്പമില്ല, അത് കഴിവ് നമുക്ക്.
സ്കൂളിൽ നിന്ന് കുടിക്കുമെന്ന് പറയും.
പിന്നെ കൊട വാങ്ങിച്ച്. പക്ഷെ എന്തിനെന്ന് അറിയോ അക്കു എങ്ങനെയെന്നറിയോ? മഴ വരും. അക്കു എന്ന് പറഞ്ഞാൽ അവനാണ് മഴ വരുമ്പോഴത്തേക്ക് കൊട പിടിക്കണെന്നൊരു കൊട നൂത്തി ഇങ്ങനെ പിടിക്കും,
ഇങ്ങനെ ഇങ്ങനെ നടക്കും.
ഇങ്ങനെ ഇങ്ങനെ.
അവന് മഴ നനയാൻ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ആരെങ്കിലും കണ്ട വഴക്കുറയെന്ന് പറഞ്ഞ് അപ്പ കൊട ഇങ്ങനെ പിടിക്കും, പിന്നെ ഇങ്ങനെ പിടിക്കും. ഞാൻ സത്യം പറയില്ല, എനിക്ക് അക്കുവിന്റെ ചില നേരത്തെ പ്രവൃത്തി കാണുമ്പോൾ ഞാനാണ് ഇതണക്ക് ബഹളവും വച്ച് ഇങ്ങനെയൊക്കെ കാണിച്ച് നടക്കണം എന്നെ പോലെ. പക്ഷെ ഞാൻ സംസാരിക്കുമല്ലോ, അക്കു സംസാരിക്കണ ഇഷ്ടമല്ല. അക്കുവിന്റെ വൈബിനുള്ള ആൾക്കാരെത്തുമ്പോൾ മാത്രമേ അക്കു വാ തുറക്കുള്ളൂ ഗൈസ്. എന്നിട്ട് അപ്പ ഇരുന്ന്
പക്ഷെ അവന്റെ കൂട്ടുകാർമാരുടെയൊക്കെ ശരിക്കും നല്ല സംസാരിക്കും.
മാമിയുടെ അടുത്ത് സംസാരിക്കും, എൻ്റെ അടുത്താണ് സംസാരിക്കാത്തത്.
നിന്റെ കൂടെ മാത്രം ബഹുമാനം.
ബഹുമാനമാണ്, വേറെ എന്തിനാണ് ഒരിക്കലും മിക്കവാറും ഏറി കയറ്റി എടി എന്ന് പറയും. അത് നോക്കട്ട് മക്കളെ, ഇപ്പോഴേ പൊളിക്കണ്ട നമ്മക്ക്.
അല്ല, നേരത്തെ പൊളിഞ്ഞില്ല.
അത് പിന്നെ നീ എടുത്തപ്പോ കണ്ടില്ലേ?
പൊളിഞ്ഞിട്ട് അമ്മ ഇത് ചുമ്മാ പൊളിഞ്ഞിട്ടൊന്നുമില്ല, സൂക്ഷ്മദർശിനിയാണ്. സോ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ സ്കൂൾ പർച്ചേസ്. ഗൈസ് എങ്ങനെ ഉണ്ടായിരുന്നു അബി, എങ്ങനെ ഉണ്ടായിരുന്നു പർച്ചേസ്? പറ,
കൊള്ളായിരുന്നു.
വാ തുറന്ന് പറ. ഹാപ്പിയാണാ?
രാവിലത്തെ എനർജി ഒന്നും ഇല്ല, ക്ഷീണമായി പോയി കൊച്ചിന്.
ക്ഷീണായി പോയി. അക്കു എങ്ങനെ ഉണ്ടടാ? ഒന്ന് ഉറച്ചു പറയോ അക്കു. കൊള്ളാം. ഓക്കെ സോ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് ഉറങ്ങാൻ പോണു ഗൈസ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.